ഒന്നും പറയാൻ പറ്റില്ല, ആരോടും പറയാൻ പറ്റില്ല.
ഉം.
എന്താ കാര്യം ചോദിച്ചാലേ, ഇവിടെ ക്രിസ്ത്യൻ കേസിന്റെ ഒരു മറുപടിയും കിട്ടിയിട്ടില്ല.
ആ ആ
അവരാരെ കൂടെ നിൽക്കണേ എന്നുള്ളത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ആ ആ
എന്താ കാര്യം വെച്ചാലേ, നല്ലതാ പൊട്ടിയാണോ ആരുടെ കൂടെ നിൽക്കണേ വെച്ചാൽ ഒരു പിള്ളേർക്കും ജോലിയില്ല, ഒരാൾക്കും വിദ്യാഭ്യാസം. എൻ്റെ വിശേഷം തന്നെ, എൻ്റെ മക്കള് BTech കഴിഞ്ഞിട്ട് CBSE ആണ്. അത് കഴിഞ്ഞിട്ട് മോളെ MBA ICW.
ആ
ഞങ്ങൾക്ക് ഒറ്റ ആൾക്കും ജോലിയില്ല. ഇപ്പം നമ്മളെന്താ ചെയ്യുക? ഇപ്പം നമ്മൾ
ആ.
കരയാണ് ഇപ്പം നമ്മളൊക്കെ ഈ ഓട്ടോ ഓടിച്ചിട്ട്. ആരോ നമ്മുടെ സങ്കടങ്ങൾ പറയുക?
എന്തായാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആർക്കായിരിക്കും ആനുകൂല്യം?
രാഷ്ട്രീയ സാഹചര്യം നമുക്ക് പറയാൻ പറ്റില്ല.
ആ, സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്?
ഒക്കെ പെണ്ണുങ്ങ സ്ഥാനാർത്ഥികളൊക്കെ നല്ലതാണ്, പക്ഷെ പെണ്ണുങ്ങളെ കയ്യിലായിരിക്കണേ ഇതിന്റെ വിശേഷങ്ങളെ.
ആ ആ. അവരുടെ വോട്ടാണ്.
അവരുടെ വോട്ടാണ്, അവരാർക്ക് ചെയ്യുന്നത് എന്താണെന്നുള്ളത് നമുക്ക് പോലും പറയാൻ പറ്റില്ല.
അവർ ഈ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയിലേക്ക് പോവോ?
അവർക്ക് അത് നമുക്ക് സാഹചര്യം അങ്ങനെയാണ്.
ആ
നമ്മുടെ വണ്ടിയിൽ കയറുന്ന പാർട്ടിയോട് വരെ നമ്മളോട് പറയാ, അതെ ചേട്ടാ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തോളൂട്ടാന്ന് പറയാ. അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പൊ ഇവിടെ.
ആ.
അത് ആള് നടനാണോ എന്താണോ ഏതാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ. നമ്മളെന്താ ചെയ്യുക?
മുരളീധരനും VS സുനിൽകുമാറൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇവര് ജയിച്ചു പോയാലോ അവിടെ ചെന്നിട്ട് കാര്യമില്ലല്ലോ, കേരളം രക്ഷപ്പെടില്ലല്ലോ. കേന്ദ്രം ഭരിക്കുന്നവരാവണം കേരളം ഭരിക്കുന്നവർ. അതുണ്ടാവണമെങ്കിൽ നമ്മളെ പോലെയുള്ള വിദ്യാഭ്യാസ മേഖലയിലുള്ള പിള്ളേർക്ക്, പഠിക്കുന്ന പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മറുപടി തരും നമുക്ക്. വെറുതെ പറഞ്ഞാലേ ഇടമാറേ.
ഉം.
അപ്പൊ അങ്ങനെ പറയുമ്പോ സാഹചര്യം അങ്ങനെയാണ്.
വോട്ട് ചെയ്യുവോ?
വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക്, എനിക്ക് എൻ്റെ മോനോട് പോലും ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാൻ പറയാൻ പറ്റില്ല.
ഇന്ന ആൾക്കെന്നല്ല.
ഭാര്യയോടും പോലും നമുക്ക് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാൻ പാടില്ല. അവർക്ക് അവരേതുള്ള വ്യക്തിത്വം ഉണ്ടല്ലോ.
ആ ആ.
അപ്പൊ പിന്നെ നമുക്ക് മിണ്ടാൻ പറ്റില്ല.